വിഷ്ണു വെഞ്ഞാറമൂട് സംവിധാനം ചെയ്യുന്ന ആദി മീഡിയ നിഷ പ്രൊഡക്ഷൻസിന്റെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ ടൈറ്റിൽ ലോഞ്ചിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ആവേശത്തോടെ കാത്തിരിക്കുന്നത്. ഒരു സിനിമ അതിന്റെ വൺ ലൈനിൽ തുടങ്ങി ഒരു കംപ്ലീറ്റ് ഫിലിമായി മാറുന്നവരെയുള്ള സങ്കീർണമായ ഘട്ടങ്ങൾ, അവരുടെ പ്രയത്നം, എല്ലാവരെയും നേതൃത്വം കൊടുക്കാനായി നമ്മുടെ സ്വന്തം നമ്മുടെ സംവിധായകൻ വിഷ്ണു വെഞ്ഞാറമൂട്. അതിന് അദ്ദേഹത്തിന് കരുത്തായി അദ്ദേഹത്തിനോടൊപ്പം രണ്ട് പ്രധാന വ്യക്തിത്വങ്ങൾ, ആദി മീഡിയ പ്രൊഡക്ഷന്റെ അമരക്കാരൻ ഡോക്ടർ ശ്രീകുമാർ പിള്ളൈ, നിഷ പ്രൊഡക്ഷൻസിന്റെ നെടുന്തൂണായ ഷാജി പുനലാൽ. അപ്പോ ഇവരെ എല്ലാവരെയും സാക്ഷി നിർത്തി ഇത്രയും മനോഹരമായ ഈ സായം സന്ധ്യയിൽ നമ്മൾ ആ ടൈറ്റിൽ ലോഞ്ചിലേക്ക് കടക്കുകയാണ്. എല്ലാവരും റെഡിയല്ലേ?
ഇതിന്റെ പ്രധാനപ്പെട്ട ഇന്നത്തെ പരിപാടി തന്നെ അതാണ്, ടൈറ്റിൽ ലോഞ്ച്. അപ്പോൾ എന്താണ് എന്ന് ഞാൻ പറയുന്നതിൽ നല്ലത് ഇവിടെ ഇപ്പോൾ അതിന്റെ പ്രൊമോ ഇടുന്നുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. എല്ലാ ഈശ്വരാനുഗ്രഹവും ഉണ്ടാവട്ടെ. ഇതിൽ സഹകരിക്കുകയും അഭിനയിക്കുകയും മറ്റെല്ലാ വിധത്തിലും പങ്കെടുത്ത എല്ലാവർക്കും എല്ലാ ദൈവാധീനവും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇതിന്റെ ടൈറ്റിൽ ലോഞ്ച് നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹാശിസുകളോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ഇന്ത്യയുടെ വിലമതിക്കാനാകാത്ത സ്വത്തുക്കളെല്ലാം ബ്രിട്ടീഷുകാരനായ വൈസ്രോയ് റേഡിയം പ്രഭു കൊള്ളയടിക്കുന്ന കാലത്ത് ജനറൽ will ബേർഡ്വുഡ് അറിയിച്ചതനുസരിച്ച് മദ്രാസ് റെജിമെന്റിന്റെ കീഴിലുള്ള കേരളത്തിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് കാട്ടിലൊരു അമ്പലമുണ്ടെന്നും വിലമതിക്കാനാകാത്ത പഞ്ചലോക വിഗ്രഹം ഉള്ളതായും അറിയുന്നു. വൈസ്രോയ് റേഡിയം പ്രഭു അത് കൈക്കലാക്കാൻ തന്നെ ബ്രിട്ടീഷ് സൈന്യത്തെ അങ്ങോട്ട് അയക്കുന്നു. അതിന് നേതൃത്വം നൽകിയത് വില്യം ബേർഡ്വുഡ് തന്നെയായിരുന്നു. അങ്ങനെ അവർ അമ്പലം കണ്ടെത്തുകയും അതിനുള്ളിൽ പ്രവേശിച്ച് വിഗ്രഹം കൈക്കലാക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ശൂന്യതയിൽ നിന്നും ബ്രിട്ടീഷ് സൈന്യത്തിന് നേരെ അമ്പുകൾ വന്നു. തങ്ങളുടെ അമ്പലത്തിനെ സംരക്ഷിക്കാൻ ഗോത്രവർഗക്കാരെത്തി. അവരുടെ ആക്രമണത്തിൽ ബ്രിട്ടീഷുകാർ പകച്ചോടി.
തോറ്റു തുന്നം പാടിയ ബ്രിട്ടീഷുകാർ ചരിത്രമാണെങ്കിൽ ഇന്നും അമ്പലത്തെ ചുറ്റിപ്പറ്റി പല ദുഷ്ടശക്തികളും പ്രവർത്തിക്കുന്നു. പക്ഷെ അതിൽ നിന്നും സംരക്ഷിക്കാൻ ഗോത്രവർഗക്കാർ ഇപ്പോഴും കാവൽ നിൽക്കുന്നുണ്ട്.
എനിക്ക് സത്യത്തിൽ ഇത് കണ്ടപ്പോൾ ഒരു അത്ഭുതം തോന്നി, ഞാൻ ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടോ എന്ന്. കാര്യം തുടക്കമൊക്കെ ഏതാണ്ടൊരു ത്രില്ലർ, ഭയങ്കരമായ ഒരു ഇംഗ്ലീഷ് മൂവിയുടെ കൂട്ടുള്ള ഒരു തോന്നലുണ്ടായിരുന്നു. അയ്യപ്പനെ പിടിക്കാനായിട്ടൊക്കെ ആൾ വരുന്നു, വെടിവെക്കുന്ന അയ്യപ്പൻ്റെ ആയുധമായി അയക്കുന്നു. ഈ പടം അയ്യപ്പൻ കാത്തുരക്ഷിച്ചോളും. ശ്രീകുമാർ വിഷമിക്കണ്ട. കാര്യം ഷാജി ഇവിടെ കാണുമ്പോൾ എനിക്ക് വലിയ വിഷമമാണ് ഇപ്പം കാണുമ്പോൾ. കാര്യം ഷാജിയുടെ കുരുക്കെന്നുള്ള പടത്തിൽ ഞാനെന്ന് അഭിനയിച്ചു. ഈ മന്ത്രിവേഷമാണല്ലോ എപ്പോഴും പറഞ്ഞിരിക്കുന്നത്. ഈ മുഖത്തുള്ള കള്ള ലുക്ക് കൊണ്ട് എപ്പോഴും മന്ത്രിവേഷവും ഫ്രാഡ് ലുക്ക് ഉള്ളതുകൊണ്ട് എപ്പോഴും അതെനിക്കിട്ട് എനിക്കത് പരാതിയില്ല. ഇപ്പം എനിക്കതിനകത്ത് വിഷമമൊന്നുമില്ല. അതിനകത്ത് കുരുക്കിനകത്തും എനിക്കൊരു മന്ത്രിവേഷമാണ്, ഇതിനകത്തും മന്ത്രിവേഷമല്ലേ, അതിനകത്ത് മന്ത്രിവേഷമാണ്, ഇനി അടുത്തതിനകത്ത് മന്ത്രിവേഷമായിരിക്കും. അപ്പൊ മന്ത്രിവേഷം വല്ലതും ഉണ്ടെങ്കിൽ അത് ഫ്രാഡ് കള്ള മന്ത്രിമാരെ ഉള്ളൂ, നല്ല മന്ത്രിമാരെ എനിക്ക് തന്നാളല്ലേ, എന്റെ ജീവിതം അതോടുകൂടി അവസാനിക്കും. അപ്പൊ അതുകൊണ്ട് ഇത് കണ്ടപ്പോഴും എന്നെ വിഷ്ണുവിന്റെ, ഞാനിവിടെ വന്നപ്പോൾ സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആണ് എല്ലാവരും. വിഷ്ണുവിന്റെ ഞങ്ങളന്ന് ഞാനും ദിനേശ് പണിക്കരും പൂജപ്പുര രാധാകൃഷ്ണനും ഒക്കെ അവിടെ ചെന്ന് അഭിനയിക്കാൻ പോയപ്പോഴും ഈ ഞങ്ങൾ ഈ സീനിയർ നടന്മാരൊക്കെ അങ്ങോട്ട് ചെല്ലുമ്പോഴൊന്നും ഒന്ന് നോക്കും, ഡയറക്ടർ എങ്ങനെയാണ്, പെരുമാറ്റം എങ്ങനെയാണ്, ഇവന് വല്ലതും അറിയാവോ, ഞങ്ങളെ ബഹുമാനിച്ച് സാർ സാർ നമ്മൾ ചെയ്യിക്കും, നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യും, ഇവന് വല്ലതും അറിയാമോ, വല്ല സ്കെച്ച് സെൻസ് ഉണ്ട്. ഇപ്പം അതൊന്നും വേണ്ടല്ലോ പലർക്കും. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വിഷ്ണുവിൻ്റെ ഞങ്ങളോടുള്ള ചില സജഷൻസ് പറയുമ്പോഴേ ഞാനൊരു ദിനേശ് പണിക്കരോട്, പണിക്കർ ഇയാളൊരു വിഷനുള്ള പയ്യനാന്ന് തോന്നല്ലേ, നല്ല ഇതുണ്ട്, നമ്മുടെ അഭിപ്രായം കേൾക്കുന്നുണ്ടെങ്കിൽ പോലും അതിനെ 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 അങ്ങോട്ട് പറഞ്ഞ് തിരുത്തിച്ച് നമ്മളിലേക്ക് കൊണ്ടുവരും. അങ്ങനെ ഞങ്ങൾ വളരെ അന്നേ ഒരു ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ടെന്ന്. തീർച്ചയായിട്ടും ഈ വിഷ്ണുവിന് നല്ല ഭാവിയുള്ള ഒരു ചെറുപ്പക്കാരൻ, മലയാള സിനിമയ്ക്ക് നാളെ കിട്ടാവുന്ന ഒരു വലിയ വാഗ്ദാനമാണ് വിഷ്ണു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ ശ്രീ അയ്യപ്പന്റെ സിനിമയിൽ എനിക്ക് അഭിനയിക്കാൻ ഭാഗ്യം കിട്ടിയത് ദാ ഈ നിൽക്കുന്ന ശ്രീകണ്ഠന്റെ ഒരു വിളി മുഖേനയായിരുന്നു. എനിക്ക് ഈ സെറ്റപ്പിൽ ആരെയും പരിചയമില്ലായിരുന്നു, എനിക്ക് വിഷ്ണുവിനെ പരിചയമില്ല, കൺട്രോളറെയും പരിചയമില്ല. പക്ഷേ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ നല്ലൊരു വർക്കാണ്, ചേട്ടൻ്റെ ഒരു സാന്നിധ്യം വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ പടത്തിൽ വർക്ക് ചെയ്യും. അതുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ ഇന്ന് ഇവിടെ എത്തിപ്പറ്റാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി എന്നുള്ളതാണ് ഞാൻ തുറന്നു പറയേണ്ടത്. അവിടെ ചെല്ലുമ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ വിഷ്ണു മിടുക്കനായ ഒരു സംവിധായകനാണെന്നുള്ളത് ഞങ്ങൾക്ക് ബോധ്യമായി. സാധാരണ രീതിയിൽ നമ്മൾ ചെല്ലുമ്പോൾ കാണാറുണ്ട് കൺഫ്യൂഷനാണ് മൊത്തം ഈ ഡയറക്ടേഴ്സിനൊക്കെ ഉള്ളത്. അവർക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ക്യാമറമാനായിട്ട് വഴക്ക്, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അവിടെ ഒരു ഷൂട്ടിംഗ് വരെ നിന്ന് പോകുന്ന അവസ്ഥ എത്തിപ്പെട്ടാറുണ്ട്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഒരു കൺഫ്യൂഷനും ഇല്ല. അന്ന് മൂന്നോ നാലോ സീൻ ഒറ്റയടിക്ക് ഒരു ദിവസം കൊണ്ട് ഓടിച്ചിട്ടെടുത്തു. അതൊരു മിടുക്കനായ ഒരു സംവിധായകന് മാത്രമേ സാധിക്കുകയുള്ളൂ.
വിഷ്ണു മുൻപൊരിക്കൽ കുറച്ച് നാൾ മുമ്പ് തന്നെ ഒരു ഷോർട്ട് ഫിലിമിന്റെ കാര്യം പറഞ്ഞാണ് ആദ്യം വരുന്നത്. അങ്ങനെ ഉണ്ടായ സൗഹൃദമാണ്.
ഞങ്ങൾ ഒരുമിച്ച് ആ വർക്ക് നന്നായി ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് വിഷ്ണു ഇങ്ങനെ പറയുന്നത്, ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഉണ്ട് ചേട്ടാ എന്ന് പറയുന്നു. വളരെ സന്തോഷത്തോടെ ഞാൻ പറഞ്ഞു നമുക്ക് ചെയ്യാമെന്ന് പറയുന്നു. അങ്ങനെ ഷായി ചേട്ടനെ പരിചയപ്പെടുന്നു. അങ്ങനെ ഷായി ചേട്ടനും വിഷ്ണുവും ഞങ്ങളെല്ലാം ഒരുമിച്ച് അൻസാർ ഖായും ഒക്കെ ചേർന്നിട്ട് ഞങ്ങളിങ്ങനെ സിനിമ തുടങ്ങുകയാണ്. ചെറുതായി ഇങ്ങനെ ഈ നേരത്തെ പറഞ്ഞ പോലെ വിത്തിൽ നിന്നാണല്ലോ മരമുണ്ടാകുന്നതും മരം പിന്നെ വൃക്ഷമാകുന്നതും വടവൃക്ഷമാകുന്നതും ഒക്കെ. അങ്ങനെ എടുത്ത് തുടങ്ങും. സിനിമ നന്നായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് ഏറെ പ്രിയപ്പെട്ട കൊല്ലം തുളസിയേട്ടൻ, ദിനേശ് ചേട്ടനൊക്കെ ഈ സിനിമയുടെ ഭാഗമാകുന്നു. ആ കൂട്ടത്തിലാണ് നമ്മളിപ്പോൾ എന്ത് പ്രോജക്ട് ചെയ്താലും നമ്മളോടൊപ്പം ഉണ്ടാകുന്ന സുകേഷ് സാർ, ഡോക്ടർ സുകേഷ് സാറിന്റെ വരികൾ ആണ് നമുക്ക് എപ്പോഴും ബലമായി നിൽക്കുന്നത്. എല്ലാം നല്ല നല്ല പാട്ടുകൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ സിനിമയിൽ ചെയ്തിരുന്നു.
ഇങ്ങനെ ഒരു നല്ല സംരംഭം, ഒരു നല്ല സിനിമയുടെ അതിൻ്റെ ടൈറ്റിൽ ലോഞ്ചിങ് വന്നതിൽ വളരെയധികം നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്നതാണ്. വളരെ സന്തോഷമുണ്ട്. വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, ആരാധ്യരെ, കൊല്ലം തുളസിദാസുണ്ട്, ദിനേശ് പണിക്കർ സാറ്, ചേച്ചി, നമ്മുടെ പ്രൊഡ്യൂസർ ഒക്കെ ഉണ്ട്. ആരുടെയെങ്കിലും പേര് ഞാൻ എടുത്തു മറന്നുപോയിട്ടുണ്ടെങ്കിലും ദയവായി ക്ഷമിക്കണം. എല്ലാവരുടെയും ആ പേരുകൾ എൻ്റെ മനസ്സിൽ ഞാൻ മായാതെ സൂക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നല്ല ചുവരുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ചിത്രം വരയ്ക്കാൻ കഴിയൂ. അതിന് അതിമനോഹരമായ ചുവരും അതിനു വേണ്ടുന്ന ചായക്കൂട്ടുകളും നൽകിയ നമ്മുടെ ബഹുമാന്യരായ പ്രൊഡ്യൂസർ ഇവിടെ ഉണ്ട്. അവർക്കൊക്കെ ഇപ്പൊ എങ്ങനെ നന്ദി പറയണം എന്നെനിക്കറിയില്ല.
എന്തായാലും വളരെ സന്തോഷം ഇവിടെ വരാൻ പറ്റിയതിൽ. വിഷ്ണുവിന്റെ ശ്രീ അയ്യപ്പൻ എന്ന് പറഞ്ഞ സിനിമ തുടങ്ങുന്നത് ശബരിമലയിൽ നിന്നാണ്. അത് അവിടെ വെച്ചിട്ട് അതിന്റെ പൂജയൊക്കെ ചെയ്തിട്ട് അങ്ങനെ വലിയ രീതിയിൽ ഗംഭീരമായിട്ട് അതിൻ്റെ ഒരു ഫസ്റ്റ് കോപ്പിയൊക്കെ കാണാൻ പറ്റി. അതും നന്നായിട്ടുണ്ട്. എല്ലാം കൊണ്ടും ഗംഭീരമായിട്ടുണ്ട്. ഇവിടെ എത്തിയ ശ്രീകുമാർ സാറ്, ഷായി ചേട്ടൻ അത് സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഈ സിനിമയ്ക്ക് എല്ലാവർക്കും, സിനിമയോട് സംബന്ധിച്ച് സഹകരിച്ച എല്ലാവർക്കും എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.
Experience എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ?
എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം. കൊള്ളാം.
കൊള്ളായിരുന്നോ? ആ, ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ആ, അപ്പൊ എല്ലാവരോടും പറ.
ഇഷ്ടപ്പെട്ടു.
ആ, അപ്പൊ എല്ലാവരും സിനിമ കാണാൻ വരണമെന്ന് പറ.
അപ്പൊ എല്ലാവരും സിനിമ കാണാൻ വരണേ.
അല്ലേ നമ്മുടെ ആ ആ വരാന്ന് പറഞ്ഞു. വിളിച്ചാ വരാന്ന് പറഞ്ഞു.
യെസ്.
Yes, okay okay.
Muthu sir, hi.
ഒരു ചെറിയ ഫോണിൽ നിന്ന് തുടങ്ങിയ പരിപാടിയാണ്. ഇതേണക്കൊരു വേദിയിൽ എത്താൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. പിന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു ടീമിൽ ആദ്യമായിട്ട് കിട്ടുന്ന ഫിലിമാണ്. ഞങ്ങളെ സൈഡിൽ നിന്ന് എങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ ആ രീതിയിലെല്ലാം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ ഫസ്റ്റിലെ ഈ ഫിലിമിലേക്ക് ക്ഷണിച്ച വിഷ്ണു ചേട്ടൻ, പിന്നെ ഈ ഷാജി ചേട്ടൻ, അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഭയങ്കര സന്തോഷം, നമ്മളെ തൊഴിലിൽ നിന്ന് ഇങ്ങനെ ഒരു വേദിയിൽ എത്താൻ കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം. കഷ്ടപ്പെട്ട ഉറപ്പായിട്ട് റിസൾട്ട് കാണും. അതാണ്.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ. ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത്. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon Spices Dry Fruits and Drinks വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.